അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ എച്ച് എസ് എം സ്കോളർഷിപ്പിൻ്റെ സമസ്തയുമായി ബന്ധപ്പെട്ട ചോദ്യ ഭാഗങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാ വളരെ ഉഷാറായി പഠിച്ച് നല്ല മക്കളാവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായ വർഷവും സ്ഥലവും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചാണ് സമസ്ത രൂപീകരിക്കപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്തായാലും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ചോദ്യം, സമസ്ത രൂപീകരണ കൺവെൻഷനിൽ അധ്യക്ഷം വഹിച്ചത് ആരായിരുന്നു? മീറ്റിങ്ങിൽ അന്ന് അധ്യക്ഷ പദവി അലങ്കരിച്ചത് ആരായിരുന്നു? സയ്യിദ് ഹാഷിം ചെറുകുഞ്ഞിക്കോയ തങ്ങൾ എന്ന മഹാനവറുകളായിരുന്നു. മൂന്നാമത്തത്, സമസ്ത രൂപീകരണ കൺവെൻഷനിൽ പ്രാർത്ഥന നടത്തിയത് ആരായിരുന്നു? ആ മീറ്റിങ്ങിലെ ആദ്യത്തെ പ്രാർത്ഥന നിർവഹിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ. സമസ്തയുടെ ആദ്യത്തെ പ്രസിഡന്റ്, മീറ്റിംഗ് കൂടി ഒരു സംഘടന രൂപീകരിച്ചു, അതിലെ ആദ്യത്തെ പ്രസിഡന്റായിക്കൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളെയാണ് എല്ലാവരും കൂടി തീരുമാനിച്ചത്. ഓക്കെ, ഇനി എത്ര വർഷക്കാലമാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്തയുടെ പ്രസിഡന്റായി തുടർന്നത്? രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. അവിടം മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് വരെയുള്ള ആറ് വർഷക്കാലമായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആറാമത്തെ ചോദ്യം, സമസ്തയുടെ പ്രഥമ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? പള്ളി വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ, പി വി മുഹമ്മദ് മുസ്ലിയാർ, പള്ളി വീട്ടിൽ, അങ്ങനെയാണ് ഫുൾ ഫോം കേട്ടോ. അഥവാ പി വി എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ ഓപ്ഷനിലുണ്ടാവുക. അതിൻ്റെ ഫുൾ ഫോമാണ് പള്ളി വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് സൊസൈറ്റി ആക്ട് പ്രകാരം സമസ്ത രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രസിഡന്റ് ആരായിരുന്നു? ഒരു സംഘടനയൊക്കെ ആകുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ രജിസ്ട്രേഷനൊക്കെ ചെയ്യും. ഓക്കെ, അപ്പോൾ സമസ്ത രജിസ്ട്രേഷൻ ചെയ്യുന്നത് എപ്പോഴാണ് എന്നൊരു പക്ഷേ ചോദ്യം വരും. അങ്ങനെയാണെങ്കിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് നമ്മുടെ ചോദ്യത്തിലുണ്ട്. ആ സമയത്ത് ആരായിരുന്നു പ്രസിഡന്റ്? ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആയിരുന്നു. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഷംസുൽ ഉലമ, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഷംസുൽ ഉലമ, ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ സമസ്തയുടെ എത്രാമത്തെ ജനറൽ സെക്രട്ടറിയാണ്? നാലാമത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. എത്ര കൊല്ലം ആ സ്ഥാനത്തിരുന്നു? ജനറൽ സെക്രട്ടറി ആയിട്ട് സമസ്തയുടെ എത്ര വർഷം ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ തങ്ങളുണ്ടായിരുന്നു? മുപ്പത്തിയൊമ്പത് കൊല്ലം. അഥവാ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ലിസ്റ്റ് എടുത്താൽ ഏറ്റവും കൂടുതൽ കാലം ജനറൽ സെക്രട്ടറി ആയിട്ട് നിന്നത് ആരാണ്? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയാണ്. അപ്പോൾ അങ്ങനെയും ചോദ്യം വരാറുണ്ട്, സമസ്തയുടെ കൂടുതൽ കാലം ജനറൽ സെക്രട്ടറി ആയി നിന്നത് ആരാണ്? അതും ഷംസുൽ ഉലമയാണ്. എത്ര കൊല്ലമാണ്? മുപ്പത്തൊമ്പത് കൊല്ലമാണ് ഉണ്ടായിരുന്നത്. സമസ്തയുടെ എത്രാമത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു? നാലാമത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഓക്കെ, ഇനി ഷംസുൽ ഉലമയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുതിയങ്ങാടി വരക്കൽ മക്കാമിൽ.
നിങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ടാവല്ലോ, പോയിട്ടുണ്ടാവല്ലോ. വരക്കൽ തങ്ങളുടെയും അതേപോലെ തന്നെ ഷംസുലുലമയുടെയും ഖബറ് പുതിയങ്ങാടി വരക്കൽ മക്കാമിൽ, കോഴിക്കോട് അല്ലേ? നമ്മുടെ ബീച്ചിൻ്റെ അടുത്തൊക്കെ പലരും പോയവരായിരിക്കും. ആ, വെരി ഗുഡ്. ഇനി അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം, ഷംസുലുലമയുടെ കുടുംബം ഏത് പ്രദേശത്തിൽ നിന്നും വന്നവരാണ്? യമനിൽ നിന്നാണ് ഷംസുലുലമയുടെ കുടുംബം കേരളത്തിലേക്ക് വന്നത്. അങ്ങനെയാണ് കേരളത്തിൽ ഇസ്ലാമിൻ്റെ ഒരുപാട് ഭാഗങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഷംസുലുലമക്ക് ശേഷം ജനറൽ സെക്രട്ടറി ആയത് ആരാണ്? അപ്പോൾ ഷംസുലുലമ ഒരുപാട് വർഷക്കാലം നമ്മൾ പറഞ്ഞു. അതിനുശേഷം ആര്, ഷംസുലുലമയുടെ വഫാത്തിന് ശേഷം ആരാണ് ജനറൽ സെക്രട്ടറി ആയി വന്നത്? ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. ഇനി ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ദാറുൽ ഹുദായുടെ മുറ്റത്ത്. ദാറുൽ ഹുദ അറിയില്ലേ? ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മമ്പുറത്തിൻ്റെ അടുത്തുള്ള അതിൻ്റെ മുറ്റത്താണ് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി സമസ്തയിലെ ഷെയ്ഖാനി എന്ന് അറിയപ്പെടുന്ന രണ്ട് പണ്ഡിതന്മാരുണ്ട്. ഓക്കെ, അവരാരൊക്കെയാണ്? ഒന്ന് ഷംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഷംസുലുലമ ഷംസുലുലമ എന്ന് നമ്മൾ പൊതുവേ പറയല്. ഷംസുലുലമയുടെ ഫുൾ പേരാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ കേട്ടോ. ഒന്ന്. രണ്ടാമത്തെ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ. അപ്പോൾ രണ്ട് അബൂബക്കർ മുസ്ലിയാരാണ് സമസ്തയുടെ ഷെയ്ഖാനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി സമസ്തയുടെ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് അതെന്താ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാലേ, എം എം ബഷീർ മുസ്ലിയാർ നല്ല ബുദ്ധിയുള്ള മനുഷ്യനായിരുന്നു. നമ്മൾ കമ്പ്യൂട്ടറിനെ കുറിച്ച് നല്ല ബുദ്ധിയാണെന്നൊക്കെ പറയില്ലേ, ഒരുപാട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനൊക്കെ കഴിവുള്ള സാധനമല്ലേ കമ്പ്യൂട്ടർ എന്നതുപോലെ സമസ്തയുടെ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാറാണ്. ഇനി സമസ്തയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. ഓക്കെ, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി അബ്ദുൽ ഹക്ക് സത്യത്തിൻ്റെ പിതാവ്, സോറി സോറി അബുൽ ഹക്ക് സത്യത്തിൻ്റെ പിതാവ് എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന സമസ്ത പണ്ഡിതനാരാണ്? ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ്. അബ്ദുൽ ബാരി ഉസ്താദ് അബുൽ ഹക്ക് സത്യത്തിൻ്റെ പിതാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ അറിയപ്പെടാനുള്ള കാരണം എന്താണെന്നറിയോ? ആ അബുൽ ബാ അബ്ദുൽ ബാരി ഉസ്താദ് പ്രായപൂർത്തിയായതിനു ശേഷം ഒരു കളവ് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെ? പ്രായപൂർത്തിയായതിനു ശേഷം ഒരു കളവ് പോലും പറഞ്ഞാത്ത വ്യക്തിയായതുകൊണ്ടാണ് സത്യത്തിൻ്റെ പിതാവ് എന്നും സത്യം മാത്രം പറയുന്ന ആൾ എന്ന അർത്ഥത്തിൽ അബുൽ ഹക്ക് എന്ന് ആ പണ്ഡിതൻ അറിയപ്പെടാനുള്ള കാരണം. ഓക്കെ, ഇനി അടുത്തത് റയീസുൽ മുഹക്കിക്കീൻ, ഉസ്താദുൽ അസാത്തീദ്, ഇങ്ങനെയൊക്കെ ഈ രണ്ട് സ്ഥാനപ്പേരുകളിലെ പണ്ഡിതൻ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാറാണ്. ഓക്കെ, അതൊക്കെ ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ് കേട്ടോ. ഇനി റയീസുൽ ഖാരിഈൻ, ഖുർആനൊക്കെ ഓതുന്നവരുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിയാർ. കണ്ണിയത്ത് ഉസ്താദിൻ്റെ ജ്യേഷ്ഠനാണ് അബ്ദുറഹ്മാൻ മുസ്ലിയാറാണ് റയീസുൽ ഖാരിഈൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അടുത്ത ചോദ്യം, സമസ്ത രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തവരിൽ അവസാനം മരണപ്പെട്ട പണ്ഡിതൻ. അന്നത്തെ ആദ്യ മീറ്റിങ്ങിലുണ്ട്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനം വഫാത്തായതാരാണ്? ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അവറുകളാണ്. ഇനി സമസ്തയിൽ കൂടുതൽ കാലം പ്രസിഡന്റായതാരാണ്? അതും കണ്ണിയത്ത് ഉസ്താദ് തന്നെയാണ്. അവസാനം വഫാത്താവുന്നത് കണ്ണിയത്ത് ഉസ്താദാണ്. അതേപോലെ തന്നെ കൂടുതൽ കാലം പ്രസിഡന്റാവുന്നതും ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദാണ്. ഓക്കെ, ഇനി പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിലേക്ക് പോവാണ് നമ്മൾ. നിലവിൽ സമസ്തയുടെ പ്രസിഡന്റ് എല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. എത്രാമത്തെ പ്രസിഡന്റാണ്? പതിനൊന്നാമത്തെ പ്രസിഡന്റാണ്. ഓക്കെ, അങ്ങ് ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ്, എത്രാമത്തെ പ്രസിഡന്റാണെന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, ജിഫ്രി തങ്ങൾക്ക് മുമ്പ് ആരായിരുന്നു സമസ്തയുടെ പ്രസിഡന്റ്? ആരായിരുന്നു? കുമരംപുത്തൂർ എ പി മുഹമ്മദ് മുസ്ലിയാറായിരുന്നു ഇതിന് മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റ്. പത്താമത്തത്. പതിനൊന്നാമത്തത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഓക്കെ, ഇനി അടുത്തത്, ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ആരാണ്? ബഹുമാനപ്പെട്ട പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ. എത്രാമത്തതാണ്? ആറാമത്തതാണ്. അപ്പോൾ അടുത്ത ചോദ്യം, അതിന് മുമ്പുള്ള ജനറൽ സെക്രട്ടറി ആരാണ്? അഞ്ചാമത്തത് ആരാണ്? ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്. ഓക്കെ, അപ്പോൾ ചെറുശ്ശേരി ഉസ്താദ് അഞ്ചാമത്തത്. ചെറുശ്ശേരി ഉസ്താദ് വഫാത്തായതിനു ശേഷമാണ് പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ എന്താവുന്നത്? ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ ട്രഷറർ ആരാണ്? ബഹുമാനപ്പെട്ട കൊയ്യോട് ഉമർ മുസ്ലിയാറാണ്. അതിന് മുമ്പുള്ള ട്രഷറർ ചേലക്കാട് മുഹമ്മദ് മുസ്ലിയാർ. ഓക്കെ, അങ്ങനെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉള്ളത് ആരാണ്, അതിന് മുമ്പുള്ളത് ആരായിരുന്നു, ആരുടെ ശേഷമാണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഭാഗങ്ങളാണിത് കേട്ടോ. ഓക്കെ, ഇനി സമസ്തയുടെ പരമോന്നത ഭരണസമിതി ഏതാണ്? മുഷാവറ. നമ്മൾ പറയില്ലേ മുഷാവറ, നാൽപ്പത് അംഗ പണ്ഡിത സഭയാണ് സമസ്തയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അവരെയാണ് മുഷാവറ അംഗങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സമസ്തയുടെ പരമോന്നത ഭരണസമിതി മുഷാവറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി എന്താണ് മുഷാവറ എന്നതിൻ്റെ അർത്ഥം? കൂടിയാലോചനാ സമിതി, കൂടി ആലോചിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമിതി എന്നർത്ഥമാണ് മുഷാവറ എന്ന പദത്തിന് ഉള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഈ മുഷാവറ മീറ്റിംഗ് എവിടെ കൂടല്? പൊതുവേ മുഷാവറ മീറ്റിംഗ് കൂടുന്നത് സമസ്ത കാര്യാലയമുണ്ട് കോഴിക്കോട്. ഓക്കെ, അവിടെയാണ് മുഷാവറ യോഗങ്ങളൊക്കെ ചേരുന്നത്. സമസ്താലയം എന്ന പേരിൽ അറിയപ്പെടുന്നത് മലപ്പുറം ജില്ലയിലെ നമ്മളെ ചേളാരിയിൽ ആണ്. ചേല ചേളാരിയിലുള്ള ബിൽഡിംഗ് ആണ് സമസ്താലയം എന്ന പേരിൽ പൊതുവെ അറിയപ്പെടുന്നത്. മുഷാവറ യോഗങ്ങളൊക്കെ കൂടാറുള്ളത് പൊതുവെ സമസ്ത കാര്യാലയം കോഴിക്കോട് വെച്ചാണ്. ഓക്കെ, ഇനി ഇരുപത്തേഴാമത്തെ ചോദ്യമാണ്, സമസ്ത മുഷാവറ തീരുമാനപ്രകാരം സ്ഥാപിതമായ കേരളത്തിലെ ആദ്യ അറബിക് കോളേജ് ഏതാണ്? പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജാണ് ആദ്യ അറബിക് കോളേജ് സമസ്തയുടെ അണ്ടറിലുള്ള. ഓക്കെ, സമസ്ത മുഷാവറയുടെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? അധ്യക്ഷൻ എന്ന് വെച്ചാൽ പ്രസിഡന്റ് ആയിരിക്കും അല്ലേ? സമസ്ത മുഷാവറയുടെ ആദ്യത്തെ പ്രസിഡന്റ് അദ്ദേഹമായിരുന്നു ആദ്യത്തെ മീറ്റിംഗ് ഒക്കെ നിയന്ത്രിച്ച അധ്യക്ഷൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ. ഇപ്പോഴത്തെ മുഷാവറയുടെ അധ്യക്ഷൻ ആരായിരിക്കും? ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണോ? ജിഫ്രി തങ്ങൾ. അപ്പം ജിഫ്രി തങ്ങൾ തന്നെയാണ് മുഷാവറയുടെ അധ്യക്ഷൻ. ഓക്കെ, ഇനി മുഷാവറക്ക് കീഴിൽ ഒരുപാട് സംഘ മുഷാവറക്ക് കീഴിൽ ഫത്വ കമ്മിറ്റി നിലവിൽ വന്ന വർഷം. അതായത് ഒരുപാട് മസലകളും ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഒരുപാട് വരുന്ന സമയത്ത് മീറ്റിംഗ് കൂടിയിട്ടൊക്കെയാണ് തീരുമാനങ്ങൾ എടുക്കുക, എങ്ങനെ ഫത്വ കൊടുക്കണം എന്നൊക്കെയാണ് പറയുക. ഏ അതിനു വേണ്ടി ഒരു ഫത്വ കമ്മിറ്റി രൂപീകരിച്ചു ഈ മുഷാവറയുടെ അണ്ടറിലായിട്ട്, കീഴിലായിട്ട്. അതെപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലാണ്. ഓക്കെ, അത് കാസർഗോഡ് ഒരു സമ്മേളനം ഉണ്ടായിട്ടുണ്ട്. ഏ സമസ്തയുടെ ഒരുപാട് സമ്മേളനങ്ങളൊക്കെ ഉണ്ട്. ഏ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയൂല. ആ ഓരോ സമ്മേളനങ്ങൾക്കു ശേഷമാണ് ഓരോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. സമ്മേ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് അത് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെയും കൂടി ഇത്തരം വിഷയങ്ങളിൽ മനസ്സിലാക്കലും നല്ലതാണ്. അപ്പം മുഷാവറക്ക് കീഴിൽ ഫത്വ കമ്മിറ്റി വന്നത് കാസർഗോഡ് ഒരു സമ്മേളനം ഉണ്ടായിരുന്നു, അതിന് ശേഷമാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. ഓക്കെ, അടുത്തത് ഫത്വ കമ്മിറ്റിയുടെ ആദ്യ കൺവീനർ ആരായിരുന്നു? കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ കീഴ്ഘടകം. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സംസ്ഥാന വലിയ വിശാലമായ ഏരിയ ആണ്, ഒരുപാട് സംഘടനകളും ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വരുമെന്ന് തോന്നുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് തയ്യാറാക്കിയത്. ഓക്കെ, ഇത് നിങ്ങൾ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് സമസ്തയുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരത്തിനൊക്കെ ഉപകാരപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം നോട്ട് ചെയ്യൽ നല്ലതാണ് കേട്ടോ. ഓക്കെ, ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ കീഴ്ഘടകം. പ്രഥമ കീഴ്ഘടകം എന്ന് പറഞ്ഞാൽ സംസ്ഥാന കീഴിലെ ഒരുപാട് സംഘടനകളുണ്ട്. അതിൽ ആദ്യം രൂപീകരിച്ച സംഘടന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡാണ്. നമ്മുടെ മദ്രസകളുടെയൊക്കെ ഏകോപിപ്പിക്കുന്ന സംവിധാനമാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, അതിൻ്റെ ഫുൾ ഫോം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. ഷോർട്ട് ഫോമായിട്ട് വരുന്നത് S K I M V B. അപ്പോൾ അതിൻ്റെ ഫുൾ ഫോം എന്താണെന്നൊക്കെ ചോദ്യം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്യൽ നല്ലതാണ് കേട്ടോ. വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കാൻ തീരുമാനമെടുത്ത സമ്മേളനം വടകരയിൽ വെച്ച് നടന്ന പത്തൊമ്പതാമത്തെ സമ്മേളനത്തിലാണ് നമുക്ക് കീഴിലൊരു വിദ്യാഭ്യാസ ബോർഡ് വേണം, S K I M V B വേണം എന്നൊക്കെ തീരുമാനിച്ചത്. ഓക്കെ, ഇനി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചത് എവിടെ വെച്ചാണ്? പുതുപ്പറമ്പ് ജുമാ മസ്ജിദിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് ബോർഡ് രൂപീകരിക്കുന്നത്. ഓക്കെ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരണ യോഗത്തിൽ ആരായിരുന്നു അധ്യക്ഷത വഹിച്ചത്? ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ് അവറുകളായിരുന്നു. ഇനി വിദ്യാഭ്യാസ ബോർഡിൻ്റെ ആദ്യ പ്രസിഡന്റ്, ഒരു വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചു, അതിലെ ആദ്യത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ. ആദ്യത്തെ ട്രഷറർ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ. ഓക്കെ, ഇനി ബാഫക്കി തങ്ങൾ എവിടെയാണ് വഫാത്തായത്? ജന്നത്തുൽ ബഖീ, മദീനയിലെ റൗദ ഷരീഫിൻ്റെ അടുത്ത് ഉള്ള ജന്നത്തുൽ ബഖീയിലാണ് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ വഫാത്തായത് കേട്ടോ. ഇനി പ്രാർത്ഥനാ ദിനമായിട്ട് നമ്മൾ മദ്രസകളിൽ ആചരിക്കുന്നത് ഏത് ദിവസമാണ്? റബിയുൽ ആഖിർ ആദ്യ ഞായറാഴ്ച. നിങ്ങളുടെ മദ്രസയിലൊക്കെ നടക്കാറുണ്ടല്ലോ അല്ലേ? Okay, very good. ഇനി നാൽപ്പതാമത്തെ ചോദ്യം, ഒന്നാം നമ്പറായി അംഗീകാരം നേടിയ മദ്രസ. അപ്പം മദ്രസ ബോർഡൊക്കെ തീരുമാനിച്ചു കൂടി ആദ്യം മദ്രസ രൂപീകരിക്കാനൊക്കെ തീരുമാനിച്ചപ്പോൾ ഒന്നാം നമ്പറായിട്ട് ഫസ്റ്റ് മദ്രസയായിട്ട് നമ്മൾ സ്ഥാപിച്ചത് ബയാനുൽ ഇസ്ലാം മദ്രസ, പുതുപ്പറമ്പിൽ വെച്ച പുതുപ്പറമ്പിലെ ബയാനുൽ ഇസ്ലാം മദ്രസ പുതുപ്പറമ്പിൽ വെച്ചാണ് S K M V B രൂപീകരിക്കുന്നത്. അതും നമ്മൾ പറഞ്ഞു. Okay, very good. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഫത്തുഹുർ റഹ്മാൻ ഫി തഫ്സീരിൽ ഖുർആൻ എന്നൊരു വലിയ കിതാബുണ്ട്. ഏ വിശുദ്ധ ഖുർആൻ്റെ തഫ്സീറാണ്, വിശദീകരണങ്ങളൊക്കെ എഴുതിയതാണ്. അത് രചിച്ചത് ബഹുമാനപ്പെട്ട കെ വി മുഹമ്മദ് മുസ്ലിയാർ എന്ന സമസ്തയിലെ ഒരു മുഷാവറ അംഗമായിരുന്നു. ഓക്കെ, അത് ആരുടേതാണെന്നൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇനി വിദ്യാഭ്യാസ ബോർഡ് നമ്മൾ പറഞ്ഞു S K I M V ബിയുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട എം ടി അബ്ദുള്ള മുസ്ലിയാരാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് മൂസക്കുട്ടി ഹസ്രത്ത് ഉസ്താദാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഇപ്പോഴത്തെ ട്രഷറർ. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം നല്ല രസകരമായ ചോദ്യമാണ്. ഇനി സമസ്തയുടെ പതാകയിലുള്ള മൂന്ന് നിറങ്ങൾ, സമസ്തയുടെ കൊടി കണ്ടിട്ടില്ലേ പതാക, അതിൽ മൂന്ന് നിറങ്ങളാണുള്ളത് ഉള്ളത്. ഒന്ന് വെള്ള, പച്ച, മാന്തളിർ. മാന്തളിർ എന്ന് മലയാളത്തിൽ പറയും, നമ്മൾ ഇംഗ്ലീഷിൽ പർപ്പിൾ കളർ എന്ന് പറയാറില്ലേ? അപ്പോൾ പർപ്പിൾ കളർ, വെള്ള, പച്ച, മാന്തളിർ, ഇങ്ങനെ മൂന്ന് കളറുകളാണുള്ളത്. ഈ മൂന്ന് കളറുകൾ കൊണ്ടും ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കൽ നല്ലതാണ്. വെള്ള കൊണ്ട് സത്യസന്ധത, പച്ച കൊടിയിലെ പച്ച കളർ കൊണ്ട് വിശ്വാസദാർഢ്യത, മാന്തളിർ പർപ്പിൾ കളർ കൊണ്ട് ഊർജ്ജസ്വലത. ഇങ്ങനെ ഉള്ള ഉദ്ദേശത്തിനാണ് ഈ മൂന്ന് നിറങ്ങൾ കൊടുത്തിരിക്കുന്നത്. Very good. ഇനി അടുത്തത് നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, സമസ്തയുടെ പ്രഥമ മുഖപത്രം ഏതാണ്? അൽബയാൻ. അൽ ബയാൻ എന്നാണ്, അൽ ബായാൻ എന്നല്ല കേട്ടോ, ഒന്ന് തെറ്റിപ്പോയത് ശ്രദ്ധിക്കണേ, അൽ ബയാൻ എന്നാണ് കേട്ടോ. ഇനി അൽ ബയാൻ ആദ്യ ലക്കം പുറത്തിറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മാസത്തിലാണ്. Very good. ഇനി എസ് വൈ എസിൻ്റെ മുഖപത്രം സുന്നി അഫ്കാർ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മുഖപത്രം എന്ന് പറഞ്ഞാൽ അവരുടെ കീഴിലിറങ്ങുന്ന പത്രം എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. S Y S full form Sunni Yuvajana Sangham, അതിൻ്റെ മുഖപത്രം അവർ പുറത്തിറക്കുന്നതാണ് സുന്നി അഫ്കാർ. സുന്നി അഫ്കാർ എന്ന പേര് നിർദ്ദേശിച്ചതാരാണ്? ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയാണ്. ഇനി എസ് കെ എസ് എഫിൻ്റെ മുഖപത്രം എസ് കെ എസ് എഫ് പുറത്തിറക്കുന്നത് സത്യധാര എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഇറക്കിയ വർഷമാണ് സൈഡിലുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ആദ്യമായിട്ട് ഇറക്കണത്. ഓക്കെ, വിദ്യാർത്ഥികൾക്കുള്ള ബാലമാസിക ഏതാണ്? കുരുന്നുകൾ. നിങ്ങളൊക്കെ വായിക്കാറുണ്ടോ കുരുന്നുകൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലാണ് കുരുന്നുകൾ ഇറക്കിയത്. ഇനി നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാർക്കൊക്കെയുള്ള ഒരു വനിതാ മാസികയാണ് സന്തുഷ്ട കുടുംബം. ഒക്കെ സംസ്ഥാനത്തിന്റെ കീഴിലുള്ള മാസികകളൊക്കെയാണ്. രണ്ടായിരത്തി രണ്ട് മുതലാണ് ആരംഭിച്ചത്. പോട്ടെ. ഇനി അടുത്തത് സുപ്രഭാതം പത്രം അല്ലേ, നമ്മുടെ വീട്ടിലൊക്കെയുള്ള രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായിട്ട് സുപ്രഭാത പത്രം ആരംഭിക്കുന്നത്. സുപ്രഭാതം പ്രസിദ്ധീകരിക്കുന്നത് ഇഖ്റ പബ്ലിക്കേഷൻ ഓക്കെ, സുപ്രഭാതത്തിൻ്റെ സ്ഥാപകൻ ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു മുസ്ലിയാറാണ്. അദ്ദേഹമാണ് സുപ്രഭാതത്തിന് വേണ്ടി ആദ്യകാലങ്ങളിൽ ഓടി നടന്ന് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ഥാപകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ബഹുമാനപ്പെട്ട കോട്ടുമല ബാപ്പു മുസ്ലിയാറാണ്. ഇനി പൊതുപരീക്ഷ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. പെൺകുട്ടികൾക്ക് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ എസ് കെ എം വി ബിൻ്റെ കോഴ്സുകളാണ് ഫാലില, ഫലീല. സമസ്ത നടത്തുന്ന രണ്ട് പ്രധാനപ്പെട്ട കോഴ്സുകൾ. സമസ്തയുടെ പ്രീ സ്കൂൾ, ചെറിയ കുട്ടികൾക്കുള്ള സമസ്തയുടെ ഒരു സ്ഥാപനമാണ് അൽബിർ. നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച പുതിയ വിദ്യാഭ്യാസ സംവിധാനമാണ് സംവിധാനമാണ് എസ് എൻ ഇ സി. അതിൻ്റെ ഫുൾ ഫോം ഒന്ന് നോട്ട് ചെയ്യൽ നല്ലതാണ്. Samastha National Education Council, S N E C. Okay, ഇനി എസ് എൻ ഇ സിയിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന ബിരുദത്തിൻ്റെ പേരാണ് സനായി, സനായിയ. ഓക്കെ, അതും ഒന്ന് നോട്ട് ചെയ്യൽ നല്ലതാണ്. ഇനി S K S B V, അതാണ് മദ്രസയിലുള്ള വിദ്യാർത്ഥികളെയൊക്കെ ഒരുമിപ്പിക്കുന്ന, അല്ലേ, നിങ്ങളുടെ സംഘടന, അങ്ങനെ പറയാം, മദ്രസയിലെ വിദ്യാർത്ഥികളുടെ സംഘടന സമസ്ത കേരള സുന്നി ബാലവേദി. ഫുൾ ഫോം നോക്കണേ. സ്ഥാപക ദിനം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ആറ്. ഡിസംബർ ആറ് മറന്നു പോകാൻ പാടില്ല, എന്തായാലും ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഡിസംബർ ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ, ഇനി ഇപ്പോൾ ഉള്ള നിങ്ങളുടെ സംഘടന അല്ലേ, S K S B V, വിദ്യാർത്ഥികൾക്കുള്ള മദ്രസയിലെ കൂട്ടുകാർക്കുള്ള സംഘടന എസ് കെ എസ് ബി വിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ബഹുമാനപ്പെട്ട സയ്യിദ് റാജി അലി ശിഹാബ് തങ്ങളാണ്. ജനറൽ സെക്രട്ടറി ഷാഫി ദ്വാരക വയനാട്, അതിൻ്റെ ട്രഷറർ ജസീബ് വെളിമുക്ക്. ഓക്കെ, ഇനി എസ് കെ എസ് എഫ് ഉണ്ട്. എന്താ full form? Samastha Kerala Sunni Student Federation. Okay, Samastha Kerala Sunni Student Federation അതെപ്പോഴാണ് രൂപീകരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പത്തൊമ്പതിന്. ഓക്കെ, ഫെബ്രുവരി പത്തൊമ്പതാണ് അതിൻ്റെ ദിവസം. നേരത്തെ നമ്മൾ പറഞ്ഞത് ഡിസംബർ ആറാണ് എസ് ബി വിയുടെ. അത് രണ്ടൊന്ന് നോട്ട് ചെയ്യണേ. എസ് കെ എസ് എഫ് എന്ന പേര് നൽകിയതാരാണ്? ബഹുമാനപ്പെട്ട സി എച്ച് ഐദ്രോസ് മുസ്ലിയാരാണ് എസ് കെ എസ് എഫ് എന്ന് പേരിടാമെന്ന് നിർദ്ദേശമൊക്കെ കൊടുക്കണത്. എസ് കെ എസ് എഫിൻ്റെ പ്രമേയം എന്താണ്? വിജ്ഞാനം, വിനയം, സേവനം. എസ് കെ എസ് എഫിൻ്റെ സ്ഥാപക പ്രസിഡന്റ്, സ്ഥാപക പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ ആദ്യ പ്രസിഡന്റ്, പ്രഥമ, സ്ഥാപക, ആദ്യം എന്നൊക്കെ ചോദിച്ചാൽ അതാണ് എഴുതേണ്ടത് കേട്ടോ. ഓക്കെ, ആരാണ്? അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പ്. സ്ഥാപക സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഓക്കെ, ഇനി എസ് കെ എസ് എഫിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട Sayyid Hameed Ali Shihab Thangal, secretary general secretary Rasheed Faizy Vellayikode, treasurer Sayyid Fakhruddin Thangal Kannanthalli. Okay, ഇനി എസ് വൈ എസ് സുന്നി യുവജന സംഘം. നമ്മൾ എസ് കെ എസ് ബിവിനെ കുറിച്ച് പറഞ്ഞു, എസ് കെ എസ് എഫിനെ കുറിച്ച് പറഞ്ഞു. എസ് വൈ എസ് സുന്നി യുവജന സംഘം രൂപം കൊണ്ടത് ഏപ്രിൽ ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്. എസ് വൈ എസ് സമസ്തയുടെ കീഴ്ഘടകമായി അംഗീകരിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കക്കാട് വെച്ച സമ്മേളനത്തിലാണ്. ഇനി എസ് വൈ എസിൻ്റെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയ തങ്ങൾ പ്രസിഡന്റായ ആ ഒരു കാലഘട്ടത്തെയാണ്. ഓക്കെ, ഇപ്പോഴത്തെ S Y S president Sayyid Sadiq Ali Shihab തങ്ങളാണ്. S Y S R general secretary Sayyid Muhammad Koya Thangal ജമലുല്ലൈലിയാണ്. S Y S treasurer P M Fareed എന്ന് പറഞ്ഞ ആളാണ്. ഇനി സമസ്തയുടെ മഹല്ല് കൂട്ടായ്മ, സമസ്ത നമ്മുടെ നാട്ടിലൊക്കെ മഹല്ലില്ലേ, പള്ളി മദ്രസ ഒക്കെ ഉൾക്കൊള്ളുന്ന നമ്മുടെ മഹല്ല്, ആ മഹല്ലിൻ്റെ കൂട്ടായ്മൻ്റെ പേരാണ് S M F, Sunni Mahallu federation. Okay, ഇനി മദ്രസ മാനേജ്മെൻറ്റ് മെമ്പറുകളെ ഏകോപിപ്പിക്കുന്ന സമിതിക്കാണ് S K M M A, Samastha Kerala Madrasa management association എന്ന പേരിലും അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി സമസ്തയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? താനൂര് വെച്ച്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. ഇരുപത്തി ആറിനാണ് സംഘടന രൂപീകരിക്കുന്നത്. ഇരുപത്താറ് ഇരുപത്തിയേഴ് അടുത്ത കൊല്ലം തന്നെ പുതിയൊരു സമ്മേളനവും ആദ്യ സമ്മേളനവും നടന്നു. ഇനി നമ്മുടെ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്നത്. നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? ബാംഗ്ലൂരെ പാലസ് ഗ്രൗണ്ടിൽ വെച്ചാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നൂറാം വാർഷിക സമ്മേളനം നടക്കാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചത്. ഓക്കെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമസ്തയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ഇൻഷാ അല്ലാ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പഠിക്കുന്ന നല്ല മക്കളുണ്ട്. എല്ലാവർക്കും ഉന്നത വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.